ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ സേഫ് ആയിട്ട് ഇരിക്കുക എന്ന് വിചാരിക്കുന്നു. ന്യൂസിൽ എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെ കാണാനുണ്ട്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് വീട്ടിലിരിക്കുക. ഞാൻ സേഫ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു എന്താ പറയുക, ഒഴിച്ചുകൂടാനാവാത്തൊരു ഐറ്റം തന്നെയാണ് മയണൈസ്. ഒട്ടുമിക്ക എല്ലാ കുട്ടികൾക്കും മയണൈസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് വാങ്ങിച്ചു കൊടുത്താൽ ഒരുപാട് പ്രോബ്ലംസ് ഇപ്പൊ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമുക്കത് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയാലോ, നോക്കാം എങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പൊ അതിനായിട്ട് നമ്മൾ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം, വാൽപാത്രം എടുക്കുക. അതിലേക്ക് 1/2 ലിറ്റർ മിൽമയുടെ പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ആ ഒരു പത വരുന്ന സമയമുണ്ടല്ലോ, നമുക്ക് പാലിങ്ങനെ തിളയ്ക്കാറായി എന്ന് തോന്നില്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ ഒരു 1/2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല, നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിനെ നമ്മൾ പിരിക്കാൻ പോവാണ്, എന്നിട്ടാണ് നമ്മൾ മയണൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ പനീർ ഉണ്ടാക്കുന്നവരാണ്, നിങ്ങൾ വീട്ടിൽ പനീർ ഉണ്ടാക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിണ്ടാവും, പനീറും നമ്മൾ ഇതേ സെയിം മെത്തേഡിലാണ് നമ്മൾ പനീർ ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം ഓവറായിട്ട് ഇളക്കി കൊടുക്കാതെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുക. അപ്പൊ ആ പനീർ, ആ പാലിലത്തെ കട്ടകൾ ഇങ്ങനെ ഒരു സൈഡിലേക്ക് അടിഞ്ഞു കൂടണ പോലെ നമുക്ക് തോന്നും കേട്ടോ. പക്ഷെ ഈ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടും പക്ഷെ കാര്യമായി പിരിവൊന്നും സംഭവിച്ചില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്പൂണും കൂടി നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അഥവാ നാരങ്ങ നീര് നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടും പിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും 1 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതോടുകൂടി തന്നെ നമ്മുടെ പാല് നന്നായിട്ട് പിരിഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഓവറായിട്ട് ഇളക്കി കൊടുക്കണ്ട. ഇപ്പൊ ദാ ഒരു സൈഡിലേക്ക് അത് കട്ട കട്ട പാലിന്റെ കട്ടകൾ ഒരു സൈഡിലേക്ക് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെള്ളം പച്ച കളറായിട്ട് നിൽക്കും കേട്ടോ. ഇതാണ് അതിന്റെ പരിവെന്ന് പറയണത്. ഇനി നമ്മൾ ഓവറായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കപ്പ് എടുക്കുക, പിന്നെ ഇതുപോലെ ഒരു അരിപ്പ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പാലിന്റെ കട്ടകൾ അതിലേക്ക് ഒഴിച്ചു ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ മീതെ വേഗം ചൂടാറട്ടെ എന്ന് വിചാരിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അത് അവിടെ കിടന്ന് അവിടെ ഇരുന്നിട്ട് പതുകനെ ചൂട് മാറിയിട്ട് വരട്ടെ കേട്ടോ. ഇത് നല്ലോണം കൂളായിട്ട് തന്നെ കിട്ടണം, എന്നാലേ നമ്മുടെ മയണൈസ് റെഡി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ പനീർ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമ്മൾ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, പിന്നെ ടേസ്റ്റിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്ത് കൊടുത്തോളൂ. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ എരിവ് കുറച്ച് കുറച്ചിട്ട് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടറും 2 ടേബിൾ സ്പൂൺ പാലുമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം 1 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സിയിൽ ജാറിലിട്ട് അടിക്കുക. എന്നിട്ടും തിക്നെസ് നോക്കിയിട്ട് മതി എന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ നമ്മൾ 1 ടേബിൾ സ്പൂൺ തന്നെ പാല് ചേർത്ത് കൊടുത്താലും മതിന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. അത് ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയതാണ് കേട്ടോ. ഇപ്പൊ ദേ നമ്മുടെ healthy mayonnaise thick and creamy ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കണമെങ്കിൽ ആ മിക്സ് നമ്മൾ ഒരുമിച്ച് അടിക്കുന്ന സമയത്ത് തന്നെ ഒരു അല്ലി വെളുത്തുള്ളി മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇപ്പൊ ദേ നമ്മുടെ ഹെൽത്തി മയോനൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കും ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം, കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.